കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ആഗ്രഹങ്ങൾ, നമ്മൾ ആഗ്രഹങ്ങളെക്കുറിച്ച് പറയുകയും കേൾക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. ആഗ്രഹങ്ങൾ, നമ്മൾ എന്താഗ്രഹിക്കുന്നുവോ, നമ്മൾ എന്തൊക്കെയാണോ ചിന്തിക്കുന്നത്, നമ്മൾ എന്തൊക്കെയാണോ നേടാൻ കഴിയും, മഹത് വചനങ്ങളെ പോലെ നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ട വാക്കുകളാണ് നമ്മളിപ്പോൾ പറയുന്നതും കേൾക്കുന്നതും. നമ്മൾ എന്താഗ്രഹിക്കുന്നുവോ അത് നമുക്ക് നേടാൻ കഴിയും. അത് എത്ര വലുതായാലും അത് പ്രശ്നമല്ല. നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് നേടാം, ചെയ്യാം, ആയിത്തീരാം. നിങ്ങളുടെ ഓരോ ചിന്തയും ഒരു യാഥാർത്ഥ്യമാണ്. ഒരു ശക്തിയെ നിങ്ങൾ മനസ്സിൽ കാണാം. നിങ്ങൾക്കൊരു ശക്തിയുണ്ട്, അത് നിങ്ങൾ മനസ്സിൽ കാണാം. അങ്ങനെ മനസ്സിൽ കാണുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കയ്യിൽ വരിക തന്നെ ചെയ്യും. അതാണ് നമ്മൾ എന്താഗ്രഹിക്കുന്നു എന്ന് പറയുന്നത്. നിങ്ങളൊരു ശക്തിയുണ്ട്, ആ ശക്തിയെ നിങ്ങൾ മനസ്സിൽ കണ്ടാൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തോ അത് തീർച്ചയായിട്ടും നിങ്ങളുടെ കയ്യിൽ തന്നെ വരും. മഹത് വചനങ്ങളായിട്ട് മഹത് വ്യക്തികൾ എഴുതി വച്ചിരിക്കുന്ന വചനങ്ങളും വാക്കുകളൊക്കെയാണിത്. മാനസിക ശക്തിയുടെ സ്പന്ദനം എന്ന് പറഞ്ഞാൽ ഈ മാനസിക ശക്തിയുടെ സ്പന്ദനങ്ങളാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. നമ്മുടെ മനസ്സിൽ നിന്ന് വരുന്ന സ്പന്ദനങ്ങൾ അത് ഭയങ്കര ശ്രേഷ്ഠമാണ്. കാരണം നമ്മളൊരു വ്യക്തിയോട് നമുക്ക് തോന്നുന്ന അസൂയ, വെറുപ്പ്, കുശുമ്പ്, ആ ഭയങ്കര ബാലിശമായ വികാരങ്ങൾ, അതിൽ നിന്നുണ്ടാകുന്ന സ്പന്ദനങ്ങൾ അത് അതേപടി നമ്മളിലേക്ക് തിരിച്ചെത്തുന്നു. മറ്റൊരു വ്യക്തി അറിയാതെ മറ്റൊരു വ്യക്തിയിലേക്ക് പോകുന്ന ആ സ്പന്ദനങ്ങൾ എന്താണോ അത് അതേപടിയാണ് നമ്മളിലേക്ക് തിരിച്ചു. അതുകൊണ്ട് തന്നെ ഹൃദയ സ്പന്ദനം എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ മാനസിക ശക്തിയുടെ സ്പന്ദനങ്ങളാണ്. അതുകൊണ്ട് തന്നെ അവ ലോകത്തിലെ ഏറ്റവും ശക്തമായൊരു സ്പന്ദനവും കൂടിയാണ്. ഇങ്ങനെയുള്ള സ്പന്ദനങ്ങൾ ഏറ്റവും ശക്തമായൊരു സ്പന്ദനങ്ങളും കൂടിയാണ് ഈ മാനുഷിക വ്യത അല്ലെങ്കിൽ മാനസിക വ്യത എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ അതിനെ എപ്പോഴും എന്ത് ചെയ്യണം? അതിനെ നമ്മൾ ചിന്തിക്കുന്നത് പോലെ ആയിത്തീരാൻ ശ്രമിക്കുന്നത്. ആഗ്രഹങ്ങൾ എങ്ങനെയാണോ ആഗ്രഹങ്ങൾ അതുപോലെ ആയിരിക്കണം. നമ്മുടെ ആഗ്രഹങ്ങൾ എപ്പോഴും നിറഞ്ഞ തീവ്രമായൊരാഗ്രഹമായിരിക്കണം. ഒരു വ്യക്തി ഒരിക്കൽ ആഗ്രഹിക്കുകയാണ് തനിക്ക് ധാരാളം പണം വേണം. അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി തൻ്റെ അക്കൗണ്ടിൽ അല്ലെങ്കിൽ തൻ്റെ കയ്യിൽ നൂറ് കോടി രൂപ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നു. പക്ഷെ ആ നൂറ് കോടി രൂപ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിക്ക് നൂറ് കോടി കിട്ടാനുള്ള ആ കഴിവോ പ്രാഗൽഭ്യമോ ഇല്ല എന്നുള്ളത് കൊണ്ട് അയാൾ എന്ത് വിചാരിക്കുന്നു? ചിന്തിക്കുന്നില്ല. പക്ഷേ അവിടെ എന്താണ് കിട്ടുന്ന തുക നമ്മളുടെ കയ്യിൽ ഒതുങ്ങുന്ന പത്ത് ലക്ഷമോ അഞ്ച് ലക്ഷമോ വീട് പണിക്ക് ആവശ്യമായ തുകയോ അങ്ങനെ മറ്റേതെങ്കിലും ആണെങ്കിൽ അയാളുടെ ആഗ്രഹം തീവ്രമാണെങ്കിൽ തീർച്ചയായിട്ടും അയാൾ അയാൾക്കതിലേക്ക് നടന്നെത്താൻ സാധിക്കും. അത് സാധിക്കണമെങ്കിൽ നമ്മുടെ ജീവിതമാവുന്ന സ്പന്ദനത്തിൽ നിന്നുള്ള ശക്തി, ഒരു മനുഷ്യന്റെ ശക്തി എന്ന് പറഞ്ഞാൽ നാക്ക്, അവൻ്റെ സെക്ഷൽ ലൈഫ്, പിന്നെ മനസ്സ്, ഇത് മൂന്നുമാണ് അവൻ്റെ ശക്തി. ഈ മൂന്ന് ശക്തിയെയും അനാവശ്യമായിട്ട് നമ്മൾ പുറത്തേക്ക് ഒഴുക്കുന്നത് കൊണ്ട് നമുക്ക് നഷ്ടപ്പെടുന്ന നമ്മുടെ ശക്തികളാണ്. അപ്പൊ നമ്മൾ തീവ്രമായ ആഗ്രഹത്തിന് ബലമാർജിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ശക്തി വേണം. അപ്പൊ നമ്മൾ ഇത് മൂന്നിനെയും നമ്മൾ എന്ത് ചെയ്യണം? നാക്ക്, അതാണ് ഏറ്റവും വലിയ ശത്രു. ആ ശത്രുവായ ശക്തിയെ നമ്മൾ എന്ത് ചെയ്യണം? ബലമായിട്ട് നമ്മളിലേക്ക് ചേർത്ത് നിർത്തുക. മനസ്സെന്ന ശത്രു, ആ മനസ്സെന്ന ശത്രുവിനെ നമ്മൾ ശക്തിയോടെ പുറത്തേക്ക് കൊണ്ടുവരിക. എന്നിട്ട് അതിനെ നമ്മളിലേക്ക് ചേർത്ത് നിർത്തുക. ഈ രീതിയിലൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? മനസ്സിനെ നമ്മൾ തലോലിച്ചു കൂടെ നിർത്തുക, നമ്മുടെ ആഗ്രഹങ്ങളെ തീവ്രതയിലേക്ക് കൊണ്ടെത്തിക്കുക.